ഹെറിറ്റേജ് സെന്റർ സ്ഥിതി ചെയ്യുന്നതെവിടെ? ആൻസർ ചണ്ഡീഗഡ്. അടുത്ത question, In Search of Gandhi എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? Answer Richard Owen Burrow. അടുത്ത ക്വസ്റ്റ്യൻ, ശങ്കരാചാര്യരുടെ മനീഷ പഞ്ചകം ഏത് കൃതിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? ആൻസർ ജാതിക്കുമ്മി. കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി പ്രസിദ്ധീകരണമായ വേലക്കാരൻ ആരംഭിച്ചത് ആരാണ്? ആൻസർ സഹോദരൻ അയ്യപ്പൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തുക. എ വൈക്കം സത്യാഗ്രഹം, ബി കുറിച്യ കലാപം, സി ചാന്നാർ കലാപം, D hunger march. Answer B, C, A, D. Question number 6, INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ്? ആൻസർ ആനി ബസന്റ്. അടുത്ത ക്വസ്റ്റ്യൻ ജോഡികൾ കണ്ടെത്തി മാച്ച് ചെയ്യാനാണ്. എ കോളത്തിലുള്ളത് Vaikundaswamy, Sreenarayana Guru, V T Bhattathiripad, Vagbhatanandan. B column Yogakshema Sabha, Atmavidya Sangham, Samatva Samajam, Sreenarayana Paripalana Sangham. Answer Vaikundaswamy Samatva Samajam, Sreenarayana Guru Sreenarayana Paripalana Sangham, V T Bhattathiripad Yogakshema Sabha, Vagbhatanandan Atmavidya Sangham. 1919-ലെ government of India ആക്ടിന്റെ പ്രവർത്തനം അവലോകനം ചെയ്ത് ശുപാർശകൾ നൽകാൻ നിയമിച്ച കമ്മീഷൻ? Answer Simon commission. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവരിൽ മിതവാദി നേതാവ് അല്ലാതിരുന്ന ആൾ? Lala Lajpat Rai, W C Banerjee, Dadabhai Naoroji. Answer Lala Lajpat Rai. പത്താമത്തെ ക്വസ്റ്റ്യൻ, ചൈന വൻമതിൽ നിർമ്മിച്ച ഷുഹുവന്തി ചക്രവർത്തി ഏതു രാജവംശത്തിൽപ്പെട്ടയാളാണ്? ആൻസർ ചിൻ രാജവംശം. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് അടുത്ത പാർട്ടിൽ.